നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഗർഭിണിയായ പശുവിനെ വിറ്റ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി ഒരു മനുഷ്യസ്നേഹി. നന്മണ്ട സ്വദേശി എ പി ശ്രീധരനാണ് പശുവിനെ വിറ്റ് പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
വയനാടിന് കൈത്താങ്ങാവാൻ ഗർഭിണിയായ പശുവിനെ വിറ്റ് പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി 76-കാരൻ. ബാലുശ്ശേരി നന്മണ്ട സ്വദേശി ആശാരിപ്പടിക്കൽ എ പി ശ്രീധരനാണ് തന്റെ 6 മാസം ഗർഭിണിയായ നാടൻ ഇനത്തിലുള്ള പശുവിനെ വിറ്റ് പണം സമാഹരിച്ചത്. നന്മണ്ട കർഷക സംഘത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ശ്രീധരൻ ഇക്കാര്യം ആദ്യം അറിയിച്ചത്. ഉടനെ ആവശ്യക്കാരെത്തി. ഒടുവിൽ 17,000 രൂപയ്ക്ക് പശുവിന് വിലയുറപ്പിക്കുകയായിരുന്നു. കർഷക സംഘം ജില്ലാ നേതാവും കൺസ്യൂമർ ഫെഡ് ചെയർമാനുമായ എം മെഹബൂബ് ശ്രീധരനിൽ നിന്നും പശുവിനെ ഏറ്റുവാങ്ങി. പണം കയ്യിൽ നിന്ന് എടുക്കാനില്ലാത്തതിനാലാണ് പശുവിനെ വിറ്റതെന്ന് ശ്രീധരൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു പശുവാണിത്. 6 മാസം ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഇപ്പം വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഒരു ചെറിയ കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ കൊടുക്കാൻ വിചാരിച്ചത്. ഞങ്ങൾ എല്ലാം കൂടി ഇങ്ങനെ എന്ത് കൊടുക്കും എന്നുള്ള, തൽക്കാലം കയ്യിലിപ്പം പൈസ ഒന്നും ഇല്ലാത്തപ്പോൾ എന്ത് കൊടുക്കും എന്നുള്ളതിനെ പറ്റി ആലോചിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു കൂട്ടായിട്ട് ഒരു തീരുമാനം എടുത്താണ് ഇങ്ങനെ പശുവിനെ നമുക്ക് കൊടുക്കാന്നുള്ളത്. അപ്പോൾ 6 മാസം ഗർഭിണിയായത് കൊണ്ട് ഇതിനാരും അറുത്ത് കൊല്ലുക അങ്ങനത്തെ ഇതിന് ഉപയോഗിക്കില്ല. അതെന്തായാലും പോറ്റും എന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇപ്പോൾ പല ആൾക്കാരും പല ചാനലിൽ ഇരുന്നിട്ട് ഇപ്പോൾ നമുക്കറിയാലോ, പിന്നെ കുടുക്ക പൊട്ടിക്കൂല, അല്ലെങ്കിൽ അതിനിപ്പോ ആടിനെ കൊടുക്കൂല, പശുവിനെ കൊടുക്കൂല എന്നൊക്കെ ഉള്ള ഒരു തീരുമാനങ്ങളൊക്കെ പല ആൾക്കാരും ഇങ്ങനെ ഒരു പ്രചരണമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ആരെന്ത് പറഞ്ഞാലും ശരിക്കും കേരളം ഒറ്റക്കെട്ടായിട്ട് ഈ ദുരന്ത ഭൂമിയിലുള്ള ഈ വീട് നഷ്ടപ്പെട്ടവർക്കും പിന്നെ അംഗങ്ങൾ നഷ്ടപ്പെട്ടവരെ കൂടെ ഉണ്ടാവുന്നുള്ളതിന് ഒരു ഉത്തമ തെളിവ് നമ്മൾ ഈ കേരളം മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ചെറിയൊരു കൂട്ടായ്മ, ചെറിയൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിത് തീരുമാനിച്ചത്.
ഒരു പശുക്കിടാവ് കൂടി സ്വന്തമായുള്ള ശ്രീധരൻ മുമ്പ് തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. പ്രായമായതിനാൽ ഇപ്പോൾ തെങ്ങുകയറ്റ തൊഴിലിന് പോകാറില്ല. News bureau, Kozhikode.
SSLC +2 യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം.
പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.